S F I ലക്ഷണമൊത്ത ഭീകരവാദ സംഘടനയായി മാറിയിരിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. സംസ്ഥാനത്തെ ക്യാമ്പസുകളിലെ എസ് എഫ് ഐ ഇടിമുറികൾ അടച്ചുപൂട്ടാൻ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കണമെന്നും സുരേന്ദ്രൻ.
ബി ജെ പിയുടെ പുതിയ ജില്ലാ ആസ്ഥാനമായ നമോഭവനിൽ നടത്തിയ പ്രഥമ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. സംസ്ഥാനത്തെ നിയമവാഴ്ച പു- സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. എസ് എഫ് ഐ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ്. നൃത്താധ്യാപകൻ ഷാജിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് സർക്കാരും പോലീസും തീരെ ലാഘവത്വത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ ദാരുണമായ ഈ ഒരാളുടെ മരണം, നൃത്താധ്യാപകന്റെ മരണം, എസ് എഫ് ഐ ക്രിമിനലുകളുടെ ആക്രമണത്തിന്റെ ഫലമായിട്ടാണ്, ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുന്നതെന്ന് ദൃക്സാക്ഷികൾ തന്നെ മൊഴി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. പിണറായി വിജയൻ സർക്കാർ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുക. അടിയന്തരമായി സർവകലാശാല ക്യാമ്പസിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇടിമുറി, എസ് എഫ് ഐയുടെ ഓഫീസായി പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് യൂണിയന്റെ ഓഫീസ് അടച്ചുപൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. അധ്യാപകരെയും ആക്രമണത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കളെയും കസ്റ്റഡിയിലെടുത്ത് അവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസ് ചാർജ് ചെയ്യണം. തുടർച്ചയായിട്ടാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും നടക്കുന്നത്. എസ് എഫ് ഐ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായിട്ട് മാറിയിരിക്കുന്നു.
സർവകലാശാല ക്യാമ്പസിലെ എംപ്ലോയീസ് യൂണിയൻ ഓഫീസിന്റെ മറവിലാണ് എസ് എഫ് ഐ ഇടിമുറികൾ പ്രവർത്തിക്കുന്നത്. എസ് എഫ് ഐ ക്രിമിനലുകളുടെ ആക്രമണത്തിന്റെ ഫലമാണ് നൃത്യാധ്യാപകൻ ഷാജിയുടെ മരണം. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ എസ് എഫ് ഐക്കാരുടെയും കൂട്ടുനിന്ന അധ്യാപകരുടെയും പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. സംഭവത്തിൽ കാര്യക്ഷമമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് ബി ജെ പി പ്രക്ഷോഭം നടത്തുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. T C V News, Thrissur.